രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ആഘോഷമായിട്ടുള്ള ഊട്ടുതിരുനാൾ ആരംഭം കുറിക്കുന്നു. പത്ത് പത്ത് മണിക്ക് കണ്ണൂർ ബിഷപ്പ് അലക്സ് വടക്കുംതല പിതാവ് ഇവിടെ എത്തിച്ചേരും. പത്ത് പതിനഞ്ചിന് കൊടികയറ്റം ആഘോഷമായിട്ട് നടത്തപ്പെടുന്നു. തുടർന്നുള്ള ദിവ്യബലിയിലും മറ്റുമൊക്കെ അഭിവന്ദ്യ പിതാവ് അലക്സ് പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും, അത് ചൊവ്വാഴ്ചയാണ്, ബുധനാഴ്ച തുടങ്ങി എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും, വൈകിട്ട് ആഘോഷമായിട്ടുള്ള ദിവ്യബലിയും തിരുക്കർമ്മങ്ങളുമൊക്കെ ഉണ്ടായിരിക്കും. പിന്നീട് വരുന്ന പ്രധാനപ്പെട്ട ഒരു ദിവസം മറ്റു ദിവസങ്ങൾ ഒഴിച്ചാൽ ഞായറാഴ്ചയാണ്. പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച പത്ത് മണിക്കുള്ള തിരുക്കർമ്മങ്ങൾക്ക് അഭിവന്ദ്യ ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവ് വന്ന് മുഖ്യ കാർമ്മികത്വം വഹിക്കും. അന്നേ ദിവസം നമ്മളിവിടെ പ്രസിദ്ധന്തിമാരുടെ പ്രത്യേക ദിവസമായിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഏതാണ്ട് ഒരു നൂറ്റി ഇരുപതോളം പ്രസിദ്ധന്തിമാര് ആ നിയോഗം ഏറ്റെടുത്തുകൊണ്ട് പ്രസിദ്ധന്തിമാരായിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടുകൂടിയാണ്, അല്ലെങ്കിൽ പുതിയ നിയോഗങ്ങൾ വെച്ചിട്ട് പ്രാർത്ഥിക്കാനും അങ്ങനെയൊക്കെ നിയോഗങ്ങൾ വെക്കുമ്പോൾ ദൈവം അനുഗ്രഹിക്കുമെന്നുള്ള ഒരു വലിയ വിശ്വാസത്തിലുമാണ് പ്രസിദ്ധന്തിമാരായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അവരുടെ ഒരു ദിവ്യബലിയായിട്ട് പത്ത് മണിക്ക് വെച്ചിരിക്കുകയാണ്. കല്ലറക്കൽ പിതാവ് അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ആ ദിവ്യബലിക്ക് ശേഷം ഞങ്ങള് ഈ വർഷത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടനം വെച്ചിട്ടുണ്ട്. പത്ത് മണിക്ക് കോട്ടപ്പുറം രൂപത മെത്രാൻ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവ് ഇവിടെ എത്തിച്ചേരുന്നു. പത്ത് പതിനഞ്ചിന് അദ്ദേഹം ആ, കൂട്ടുസദ്യ ആശീർവദിക്കുന്നു. അതിനോടനുബന്ധിച്ച് നിങ്ങൾക്കറിയാം, ഇത് സൗഖ്യദായകമായിട്ടുള്ള ആഘോഷമായ ഊട്ടു തിരുനാളെന്ന് അറിയപ്പെടുന്ന ഒരു തിരുനാളാണ്. അപ്പൊ അപ്പൊ തുടങ്ങിയിട്ട് അപ്പൊ ആശീർവദിക്കുന്ന ഊട്ടുനേർച്ച ഭക്ഷിക്കുവാനായിട്ട് അപ്പോ തുടങ്ങുന്ന ഒരു ഊട്ടുനേർച്ച വിതരണം രാത്രി വൈകുവോളം നമ്മൾ തുടരുന്നുണ്ട്. അതെല്ലാ ജനങ്ങൾക്കും എല്ലാ വർഷവും അറിയാവുന്നത് പോലെ ഉള്ള ഒരു കാര്യമാണ് അത്. ആ, അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ മക്കള് ഇവിടെ വന്ന് ആ ഒരു സൗഖ്യദായകമായ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്ത് സന്തോഷത്തോടെ അനുഗ്രഹ ലബ്ധിയോടെയൊക്കെ തിരിച്ചു പോകുന്നു.